സംസ്ഥാനത്ത് കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും മരിച്ചവരുടെ കുടുംബത്തിന് നാല് ലക്ഷം രൂപ ആശ്വാസധനം നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് നാല് ലക്ഷം രൂപ സഹായധനം നൽകും. പ്രളയബാധിതർ കഴിഞ്ഞ വർഷം നൽകിയതുപോലെ പതിനായിരം രൂപ അടിയന്തര ധനസഹായം നൽകാനും തീരുമാനമായി. സഹായധനം പരമാവധി രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിതരണം ചെയ്യും.
കഴിഞ്ഞ പ്രളയകാലത്തെ മാതൃകയിൽ സഹായം നൽകാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. എന്നാൽ കഴിഞ്ഞ വർഷത്തേതുപോലെ പതിനായിരം രൂപ സഹായധനം കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ വിതരണം ചെയ്യുകയുള്ളൂ. അടിയന്തര സഹായം ആവശ്യമുള്ളവരുടെ പട്ടിക പഞ്ചായത്ത് സെക്രട്ടറിയുടെയും വില്ലേജ് ഓഫീസർമാരുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കും. ഇവ അതാത് സ്ഥലങ്ങളിൽ പ്രസിദ്ധീകരിക്കും. ഈ പട്ടികയിൽ യോഗ്യരായിട്ടും സ്ഥാനം പിടിക്കാത്തവരുടെ പേരുകൾ ചേർക്കാനും അല്ലാതെ കടന്നുകൂടിയവരുണ്ടെങ്കിൽ ഒഴിവാക്കാനും അവസരം നൽകും. കഴിഞ്ഞ വർഷത്തെ വീഴ്ചകൾ ഉൾക്കൊണ്ട് കുറ്റമറ്റ രീതിയിൽ സഹായം വിതരണം ചെയ്യാനാണ് ശ്രമം. മുന്നറിയിപ്പിന്റെ ഭാഗമായി ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിച്ച കുടുംബങ്ങൾക്കും ഈ തുക ലഭിക്കും. വീട് പൂർണ്ണമായും തകർന്നവർക്കാണ് നാല് ലക്ഷം രൂപ ലഭിക്കുക. ഭാഗികമായി തകർന്ന വീടുകളുടെ ശതമാന കണക്കനുസരിച്ച് നഷ്ടപരിഹാരം നിശ്ചയിക്കും. വാസയോഗ്യമല്ലാത്ത രീതിയിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ തകർന്ന വീടുകൾക്കാണ് നാല് ലക്ഷം രൂപ ലഭിക്കുക. വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് സ്ഥലം വാങ്ങിക്കാൻ ആറ് ലക്ഷം രൂപ ലഭിക്കും. ഇവർക്ക് വീടിനും സ്ഥലത്തിനുമായി പത്ത് ലക്ഷം രൂപ ലഭിക്കും.
ദുരിതബാധിതർക്കും സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര സഹായം ലഭ്യമാക്കുക തന്നെ ചെയ്യും. പ്രളയത്തിന്റെ തീവ്രതയും ദുരിതത്തിന്റെ കാഠിന്യവും കണക്കിലെടുത്ത് അർഹമായ വില്ലേജുകളെ പ്രളയബാധിത പ്രദേശങ്ങളായി പ്രഖ്യാപിക്കും.
അർഹമായ വില്ലേജുകളെ പ്രളയബാധിത പ്രദേശമായി പ്രഖ്യാപിക്കും. ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ് ഇത് നിശ്ചയിക്കാനുള്ള ചുമതല. ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ഉടൻ ഇറങ്ങും. പ്രളയബാധിത കുടുംബങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും പതിനഞ്ച് കിലോ അരി സൗജന്യമായി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. സഹായധനം നിക്ഷേപിക്കുന്ന അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് നിബന്ധന എടുത്തുകളയാൻ ബാങ്കുകളോട് ആവശ്യപ്പെടും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതും അത് കൈമാറുന്നതും സംബന്ധിച്ച് ഈടാക്കുന്ന എക്സ്ചേഞ്ച് ചാർജ് എടുത്തു കളയാനും ബാങ്കുകളോട് ആവശ്യപ്പെടാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. Shekinah news bureau, Thiruvananthapuram.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.